Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോഗൻ വില്ല എല്ലാം പൂത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, 10 ദിവസത്തിനകത്ത് ബോഗൻ വില്ല എല്ലാം പൂക്കളാകുമെന്ന്. ഇതുണ്ടല്ലേ, ഒരുപാട് വെറൈറ്റി കളറുകളുള്ള ഒരുപാട് തൈകൾ നമുക്കിപ്പോൾ പൂക്കളായിട്ടുണ്ട്. അതാണല്ലേ, നിറയെ തൈകൾ ഇപ്പം നമ്മുടെ നഴ്സറിയിലുണ്ട്. ഉണ്ട്. ഇതെല്ലാം നമ്മളിവിടെ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റി കളറുകൾ നമ്മളിപ്പോൾ നഴ്സറിയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം പൂക്കളായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ 7 ഇഞ്ച് പോട്ടിലാണ് ഇരിക്കുന്നത്. എല്ലാ വെറൈറ്റിപ്പെട്ട തൈകളും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള തൈകളാണ്. ഇതിൻ്റെ ഒരുപാട് തൈകളിപ്പോൾ നമുക്കിവിടെ സ്റ്റോക്കായിട്ട് ഉണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം. നമ്മൾ കൊറിയറായിട്ടും നമ്മൾ അയച്ചു തരും. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.